അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഷാൾ നൈറ്റ് തന്നെ കാണിക്കാം കേട്ടോ. അമ്പത്താറിൻ്റെ നല്ല അടിപൊളി ഐറ്റംസ് കാണിക്കുന്നുണ്ട്. വെറൈറ്റി ഐറ്റംസ് തന്നെയാണ് കാണിക്കുന്നത്. അതേപോലെ കുറച്ച് സാധാ നൈറ്റുണ്ട്, അറുപതിൻ്റെ നൈറ്റും കാണിക്കുന്നുണ്ട് കേട്ടോ. മുല്ലമുട്ടാണെന്ന് വന്നിട്ടുള്ളത്. മുല്ലമുട്ടാണ് കാണിക്കുന്നുണ്ട്. മുല്ലമുട്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ ചോദിച്ചിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് മുല്ലമുട്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്നാൽ കുറച്ച് മുല്ലമുട്ടൊന്ന് കൂട്ടത്തിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടോക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത് അമ്പത്താറ് സൈസിൽ നല്ല അടിപൊളി ഷാൾ നൈറ്റാണ്. നല്ല ഫാൻസി ഐറ്റംസ് ആണ് കേട്ടോ. തിളങ്ങുന്ന ഐറ്റംസ് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ അത് കണ്ടോക്കാം. നല്ല ഒരു കരിഞ്ചോപ്പ് കളറാണ് ഇത് വരുന്നത് കേട്ടോ. ഇതിൽ നല്ല അടിപൊളി ഐറ്റാണ്. ഇതിൻ്റെ ഇതൊക്കെ വർക്കൊക്കെ ഒന്ന് കണ്ടോ, സൂപ്പറാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ഒരു വീതിയൊക്കെ ഒന്ന് കാണിച്ചു തരാം, പറഞ്ഞുതരാം. വീതി നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഈ നൈറ്റിക്ക് നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം പതിനാലര ഇഞ്ച് കയ്യിറക്കം കേട്ടോ. അത്യാവശ്യം കയ്യിറക്കം ജസ്റ്റ് വീതി ഉണ്ട്. ഇതിൻ്റെ ഷാൾ നോക്കി, ഷാൾ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇത് ഭാരത് എന്ന് പറഞ്ഞ കമ്പനിയുടെ കോട്ടൻ്റെ ക്ലോത്താണ് ഈ വരുന്നത് കേട്ടോ. നല്ല ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഇത് വരുന്നത്, സെറ്റ് വരുന്നത്. മുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരിക. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് മൂന്ന് നാല് പീസിനൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അഞ്ച് കളർ ഇതിൽ വരുന്നുണ്ട്. അത് നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള ഒരു കരിമ്പച്ചയാണ്. ഒക്കെ നല്ല ഭംഗിയുള്ള കളറുകളാണ് എല്ലാം വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഷാള് വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ അടുത്തത് കാപ്പിച്ചോപ്പ് എന്ന് പറഞ്ഞ കളറാണ്. ഇത് എക്സ്ട്രാ പ്രിന്റിങ് ആണ് കേട്ടോ. അത് അത്ര പെട്ടെന്ന് പോണ പ്രിന്റ് ഒന്നല്ല, പക്ഷെ പ്രിന്റിങ് ആണ്, പ്രിന്റാണിത്. നല്ല ഭംഗിയുള്ള ഫാൻസി ഐറ്റമാണ്. പിന്നെ വന്നിട്ടുള്ള അതിൽ കരിനീല വന്നിട്ടുണ്ട്, ഒരു ഷാളാണ്. അതിൽ തന്നെ മുന്തിരി കളറാണ് ഈ കാണിക്കുന്നത് കേട്ടോ.
അപ്പോൾ ആവശ്യമുള്ള ആളുകൾ വേഗം വേഗം സ്ക്രീൻഷോട്ട് കൊടുത്തിട്ട് അയച്ചു തരിക. അതേപോലെ wholesale ആവശ്യമുള്ളവർ എല്ലാം കൂടി ഒരു പതിനഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ ബിസിനസ് ചെയ്യാനുള്ള ആ റേറ്റിൽ സാധനം കിട്ടും കേട്ടോ. മുല്ലമുട്ടാണ് ഒരുപാട് ആൾക്കാർ ചോദിച്ച് വെയിറ്റ് ചെയ്തിരിക്കേണ്ട ഈ മുല്ലമുട്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ ആൾക്കാരിത് ആവശ്യമുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് നമ്മൾ മുല്ലമുട്ട് കുറച്ച് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുല്ലമുട്ടിൻ്റെ നല്ല ഐറ്റംസാണ് ഇത്. കളർ വരുന്നത് കാപ്പിച്ചോപ്പാണ് കേട്ടോ. ഇത് വല്ലാതെ ലൂസ് ഇല്ല, ഇത് അധികം ലൂസിലുള്ള ആൾക്കാർക്ക് ഇടാൻ പറ്റില്ല. കാരണം ലൂസ് ഇല്ലാത്ത ആൾക്കാർക്ക് ഷേപ്പ് ആക്കുമ്പോൾ അത് പോകുന്നൊക്കെ പറഞ്ഞിട്ടത് അധികം ലൂസ് ഇല്ല സാധനം. അപ്പോൾ ഒരുവിധം തടി ഇല്ലാത്ത ആൾക്കാർക്കും നാൽപ്പത്താറ് ഇഞ്ചാണ് ലൂസ് വരുന്നുള്ളൂ കേട്ടോ. കയ്യിറക്കം നല്ല കയ്യിറക്കം വരും. നല്ലൊക്കെ എന്ന് പറഞ്ഞാൽ പതിനഞ്ചര ഇഞ്ച് കയ്യിറക്ക് കയ്യിറക്കം വരുന്നുണ്ട് ഇതിന് കേട്ടോ. പിന്നെ ഷാളൊക്കെ നമ്മൾ ആ ഷാൾ തന്നെയാണ് അതേ മോഡൽ തന്നെ വന്നിട്ടുള്ളത്. കോട്ടൻ്റെ ക്ലോത്താണ് കേട്ടോ. നല്ല അടിപൊളി ഷാളാണ്. ഇതാണ് ഇതിൻ്റെ സെറ്റ് വരിക. റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപ തന്നെയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് മൂന്ന് നാലിലൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അഞ്ച് കളറായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അടുത്ത കളർ വന്നിട്ടുള്ളത് കരിനീലാണ്. ആ മുല്ലമുട്ടും ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരണേ. കരിനീല, പിന്നെ അതിൻ്റെ മെറൂണ്, ഷാൾ ഇതാണ്ട്. പിന്നെ മുന്തിരി കളർ വന്നിട്ടുണ്ട് അതിൽ. റേറ്റ് വരിക മുന്നൂറ്റി അമ്പത് രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് മൂന്ന് നാലിലൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. പിന്നെ അതിൻ്റെ നെക്സ്റ്റ് കളർ വന്നുള്ളത് കരിമ്പച്ചയാണ്. പിന്നെ ഇതിൻ്റെ പ്രിൻറ്റിനെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയുന്ന ആളത് മുല്ലമുട്ടിൻ്റെ പ്രിൻറ്റ് ഫാൻസി ഐറ്റംസ് തന്നെയാണ്. ഇത്ര പെട്ടെന്ന് പോകുന്ന പ്രിൻ്റ് അല്ല. പിന്നെ പ്ലെയിനിൽ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിലുള്ള കളർ പ്ലെയിൻ കാണിക്കുകയാണെങ്കിൽ വയലറ്റ് കളറാണ് ഇതുണ്ട്. പ്ലെയിന് നല്ല കോട്ടൻ്റെ ക്ലോത്തിൽ വരുന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. ഷാള് പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ ചോദിക്കൊണ്ടുള്ളത് കാണിക്കാന്ന് മാത്രമേ ഉള്ളൂ. ഇത് അത്യാവശ്യം വീതി വരുന്നുണ്ട്, ലൂസ് വരുന്നുണ്ട്.
നാൽപ്പത്തൊമ്പത് ഇഞ്ചിൻ്റെ അടുത്ത് ലൂസുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാല് ഇഞ്ച് കയ്യിറക്കം ഉണ്ടാവും കേട്ടോ. പിന്നെ അതിൻ്റെ ഷാള് വന്നിട്ടുള്ളത് ഈ വയലറ്റിൻ്റെ ഷാള് വന്നിട്ടുള്ളത് എങ്ങനെയാണ്, ഇതാണ് വയലറ്റിൻ്റെ ഷാള് വന്നിട്ടുള്ളത്. റേറ്റ് വരെ മുന്നൂറ്റി അമ്പത് രൂപ തന്നെ ഉള്ളൂ കേട്ടോ. റേറ്റ് ഷിപ്പിംഗ് ഫ്രീ ആണ്. എൻ്റെ ഒരു പീക്കോക്ക് പച്ചയാണ് നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഷാൾ ഇങ്ങനെ വരുന്നത്. പിന്നെ വന്ന് അതിനുള്ള നീലയാണ്, നല്ല ഭംഗിയുള്ള നീലാണ് ഇതിന്. റേറ്റ് വരെ മുന്നൂറ്റമ്പതാണ്. പിന്നെ അയക്കുമ്പോൾ എങ്ങനെ അയക്കേണ്ടതെന്നുള്ളത് പ്രത്യേകം നിങ്ങൾ എഴുതി വിടണം. ഞങ്ങൾ D T D C courier service വഴിയാണ് അയക്കാറ്. പോസ്റ്റ് ഓഫീസ് ആവശ്യമുള്ളവർ പോസ്റ്റ് മതി എന്നുള്ളത് ഒന്ന് എഴുതി വിട്ടാൽ മതി കേട്ടോ വാട്സപ്പിൽ. പിന്നെ സാധാ അമ്പത്താറിന് നൈറ്റിയാണ്. ഇതിൽ കളറ് കുറവാണ്, കളറുണ്ട്, പീസ് കുറവാണ് കേട്ടോ ഇതിൽ. ഇത് നമ്മൾ പീക്കോക്ക് നീലയാണ് ഇതിൻ്റെ കളർ. ഇത് നാൽപ്പത്തിയേഴ് ഇഞ്ച് നാൽപ്പത്തെട്ട് ഇഞ്ചിൻ്റെ അടുത്ത് ലൂസ് വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കൊരു പതിനാല് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കുണ്ട്. അത്യാവശ്യം കയ്യിറക്കും ലൂസൊക്കെ ഉണ്ട്. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് മൂന്ന് നാലിലൊക്കെ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കരിഞ്ചോപ്പാണ്. നല്ല ഐറ്റംസാണ്, നല്ല കോട്ടൻ്റെ തുണിയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് നെക്സ്റ്റ് കളർ വരുന്ന നീലയാണ്, കരിനീല എന്ന് പറയും. കറുപ്പിനോട് സാമ്യമുള്ളൊരു നീലയാണ് കേട്ടത്. കരിനീലയാണ്, കറുപ്പ് എന്ന് പറയില്ല, നല്ല ഡാർക്ക് നീലയാണ് കേട്ടോ. പിന്നെ അടുത്ത വന്നുള്ളത് മുന്തിരി കളറാണ് അതിൽ. ഇപ്പൊ നല്ല സൂപ്പർ ഐറ്റംസാണ്, നല്ല ക്ലോത്തുമാണ് കേട്ടോ. കരിമ്പച്ച ഇപ്പൊ ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. നമ്മൾ അടുത്ത കാണിക്കുന്ന അറുപതിൻ്റെ കുറച്ച് ഇന്നലെ കാണിച്ചതിന് ശേഷം കുറച്ച് കളർ ബാക്കിയുണ്ട്, അത് കാണിക്കണം കേട്ടോ. അറുപത് സൈസിൽ ആവശ്യമുള്ളവർ വേഗം അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം കേട്ടോ. ഇത് അറുപതാണ്. ഇത് പ്രിന്റ് അല്ല, എക്സ്ട്രാ നല്ല ക്ലോത്താണ് ഇത് കേട്ടോ. പ്രിന്റ് അല്ലാത്ത ക്ലോത്തിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ എടുത്തിട്ട് വെച്ചോളി. ഇതിൻ്റെ ലൂസ് നല്ല ലൂസ് വരുന്നുണ്ട്. ജസ്റ്റ് വീതി തന്നെ അമ്പത്താറ് അമ്പത്തിയേഴ് ഇഞ്ച് ലൂസ് വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ചുണ്ട്. ഇതിൻ്റെ ഷാൾ ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ ഇതിൻ്റെ ഷാൾ വരുന്നതാണ്. റേറ്റ് വെറും മുന്നൂറ്റി എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അറുപത് സൈസാണ്, അത്യാവശ്യം ലൂസുണ്ട്. പിന്നെ അതിൻ്റെ ഒരു ലൈറ്റ് റോസാണ് കണ്ടോ.
ഷാൾ ഇതാണ് ഷാളായിട്ട്. പിന്നെ ഒരു പീച്ച് കളറാണ്. ആ സോറി, പീച്ചല്ല, ലാവണ്ടർ കളറാണ് കേട്ടത്. ഇതിൻ്റെ റേറ്റ് വരെ മുന്നൂറ്റി എഴുപതാണ്. പിന്നെ ആഷും നീലും കൂടിയൊക്കെ ഒരു കൂടിയ കളറാണ്. ഇതിൽ കാണുന്ന ഈ കളർ തന്നെ സെയിം കളർ തന്നെയാണ് വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്താൽ മറക്കരുത്. എല്ലാവരും കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.